ആരാണു നീ? എനിക്കാരാണു നീ? പ്രപഞ്ച താരതമ്യക്കണക്കിൽ ചെറുമണൽത്തരിയോളം പോലുമില്ല ഞാൻ. നിന്നോർമ്മകൾ അച്ചുത്തണ്ടാക്കി ഭ്രമണം ചെയ്യുമൊരു പിണ്ഡശകലം. അണുമാത്രയിൽ ന്യൂനം നിൽക്കുമൊരു നീർക്കുമിള പോൽ. ആരാണു നീ? എനിക്കാരാണ് നീ? എന്നാകാശസീമയിൽ സൂര്യതേജസ്സായി നീയില്ലെങ്കിൽ എൻ പുലരികളെ സ്വർണാഭ ചാർത്തുവതാര്? പകലെന്ത് വെയിലെന്തെന്നറിയുവതെങ്ങനെ ഞാൻ? ആരാണു നീ? എനിക്കാരാണു നീ? ദുഃഖങ്ങൾ ഇരുൾ പടർത്തുമ്പോൾ എൻ ആകാശച്ചെരുവിൽ ഇന്ദുമുഖി നീയില്ലെങ്കിൽ നിലാവിൻ കുളിർമയെങ്ങനെ ഞാനറിയും? ആരാണു നീ? എനിക്കാരാണു നീ? എൻ ഭ്രമണപഥത്തിൻ കേന്ദ്രബിന്ദുവായി നീയില്ലെങ്കിൽ ഋതുഭേദമെങ്ങനെ ഞാനറിയും? വസന്തവും ശിശിരഹേമന്തവുമൊക്കെ. ആരാണു നീ? എനിക്കാരാണു നീ? മഴവില്ലിൻ ചേലിൽ ചാഞ്ഞിറങ്ങാൻ നീയില്ലെങ്കിൽ സപ്തവർണ്ണങ്ങളെങ്ങിനെ ഞാനറിയും? എൻ മോഹങ്ങൾക്ക് വർണ്ണാഭ നൽകുവതാരല്ല? ആരാണ് ഞാൻ? നിനക്കാരാണ് ഞാൻ? മൂ മൂ ആവണ്ണമൊരു ചോദ്യം മഥിക്കുന്നൻ ഹൃത്തിനെ.